തുടക്കകാലത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതിൽ പ്രധാനികളായിട്ടും കാസർഗോഡുള്ള നമ്മുടെ ഇക്കൂൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നിസാം, ഞങ്ങൾ നിസ എന്ന് വിളിക്കുന്ന നിസാം, അതുപോലെ മറ്റൊരു നിസാർ, എൻ്റെ ഫസ്റ്റ് ഈ ഫേസ്ബുക്കിൻ്റെ അഡ്മിൻ നിസാറായിരുന്നു. നിസാറാണ് ഇങ്ങനൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തത്. ഫാൻസിൻ്റെ പേരിൽ രൂപേണയായിരുന്നു ആദ്യം, പിന്നെ അത് ഞാൻ ഏറ്റെടുത്തതാണ്. പിന്നെ അവരും അതോടൊപ്പം തന്നെ സക്കീർ സാക്കി, പിന്നെ പൂനൂരുള്ള ഒരു മുഫ്ലി, അതുപോലെ കാസർഗോഡ് തന്നെയുള്ള ഷാനി, പിന്നെ വാഹിർ, അതുപോലെ കൊല്ലം ജില്ലക്കാരനായിട്ടുള്ള അനസ്, ഇവരൊക്കെ ഒരു കാലത്ത് സ്നേഹവീടിൻ്റെ വളരെ പ്രിയപ്പെട്ട നെടുംതൂണുകളായി പ്രവർത്തിച്ച കുട്ടികളാണ്. പിന്നെ അവരുടെ ജീവിത സാഹചര്യവും ജീവിത തിരക്കുകളൊക്കെ ആയി പല സ്ഥലങ്ങളിലേക്ക് പോയെങ്കിലും അവരവരുടെ നാട്ടിലും അവരവരുടെ കൂട്ടായ്മയിലൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നിലയ്ക്കാതെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അറിയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം അവരൊക്കെ അങ്ങനെ നല്ലൊരു മനസ്സുള്ള കുട്ടികളായി നല്ല കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. എല്ലാവർക്കും ഇത്തരം പ്രവർത്തികളിൽ മരണം വരെ ഏർപ്പെടാനും അത് അവരുടെ പരമ്പരകൾക്ക് കൈമാറാനും സാധിക്കട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ ശക്തമായി സ്നേഹവീടിൻ്റെ കൂടെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് ഒരുപാട് വർഷങ്ങളോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഖത്തറിൽ വർക്ക് ചെയ്യുന്ന പയ്യോളി ബിസ്മി നഗർകാരനായ ഹബീബ് ക ഹബീബ് കയും ഒരുപാട് കാലം ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹത്തെ ഓർക്കുന്നു. അതുപോലെ പയ്യോളി മറ്റൊരു സുഹൃത്ത് ഗായകൻ കൂടിയായ ബാവ ഞങ്ങളോടൊപ്പം ഒരുപാട് കാലം സ്നേഹവീടുമായിട്ട് സഹകരിച്ച് പോയ ഒരാളാണ്. പിന്നെ ഞാൻ റംഷാദ് ആനങ്ങാടി എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഓർക്കേണ്ട ഒരു വ്യക്തിത്വമാണ് തൻ്റെ വൈകല്യങ്ങളൊക്കെ മറന്നുകൊണ്ട് സ്നേഹവീടിനൊപ്പം ഞങ്ങളോടൊപ്പം ഒരുപാട് കാലം സൗഹൃദം പങ്കിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട റഷീദ് ചെട്ടിപ്പടി. അദ്ദേഹം എൻ്റെ വീട്ടിൽ കുടുംബസമേതം വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കണ്ണൂർ ജില്ലക്കാരനായ ഖാദർ ഭായ് അതിലൊരു പ്രധാനപ്പെട്ട ആളാണ്. പേര് പോലെ തന്നെ ഒരു ഭായ് എന്നൊക്കെ നമുക്ക് വിളിച്ചു പോകുന്നൊരു രൂപം ഉള്ള ആളാണ്. ഇപ്പോൾ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു ബോഡി ബിൽഡറാണ്. അതുപോലെ തന്നെ നല്ലൊരു മനക്കരുത്തുള്ള മനസ്സലിവുള്ള ഒരു കൂട്ടുകാരൻ കൂടിയാണ്. സ്നേഹവീടിൻ്റെ കൂടെ കുറേ കാലം ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ആളാണ്. പിന്നെ എൻ്റെ നാട്ടുകാരായ ഫായിസും നസീഫും, ഇവർ രണ്ടുപേര് കുറേ കാലം സ്നേഹവീട്ടിൽ ഞങ്ങളോടൊപ്പം സാമൂഹ്യ സേവകരായി ഉണ്ടായിരുന്നു. അവരെ നന്ദിയോടെ ഓർക്കുന്നു. അതേപോലെ നമ്മുടെ സ്നേഹവീട്ടിലെ പുതിയ മെമ്പേഴ്സിൻ്റെ കൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് കരുനാഗപ്പള്ളിയിലുള്ള അർഷാദ്. അർഷാദിൻ്റെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോയി ജഗപുകയായിട്ട് കൂടിയിട്ടുള്ളതാണ്. അർഷാദ് ഞങ്ങളുടെ അനുജന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം, അർഷാദ് ദുബായിൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ബ്രാഞ്ചിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് രണ്ട് വർഷം മുമ്പ് ഞാൻ ഡിസ്ക് ബൾജിങ്ങായിട്ട് ബന്ധപ്പെട്ട് പ്രോഗ്രാമിന് പോയ സമയത്ത് എനിക്ക് അസഹനീയമായ വേദന ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഉറക്കം പോലും ഇല്ലാതായ സന്ദർഭത്തിൽ പെയിൻ കില്ലറൊക്കെ അടിച്ചിട്ടും ഒരു പ്രശ്നവും എന്താ പറയുക, ഇതിനൊരു ശമനം കാണാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അവിടെ കൂട്ടിക്കൊണ്ടുപോയി ഉഴിച്ചിലൊക്കെ നടത്തി താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മരുന്ന് വെച്ച് ഈ പഞ്ഞിയൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ മുകളിൽ കുപ്പായിട്ടിട്ടാണ് ജനങ്ങളുടെ മുന്നിൽ പോയി നിന്ന് ചിരിച്ചുകൊണ്ട് പരിപാടിയൊക്കെ അവതരിപ്പിച്ചത്. ആ അനുഭവത്തിനൊക്കെ ദൃക്സാക്ഷിയായി എൻ്റെ കൂടെ നിഴൽ പോലെ നിന്ന അനുജനാണ് അർഷാദ്. അർഷാദിനെ പോലെ കരുനാഗപ്പള്ളിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ കുറച്ച് പേരുണ്ട്. നൗഫൽ, അതുപോലെ അൻഷാദ്, പിന്നെ ആഷിഖ്, അങ്ങനെ കുറച്ച് പേര് ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അതിലൊരാളാണ് അതിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ കായംകുളത്തുള്ള സദ്ദാം. സദ്ദാം ഈ പറഞ്ഞ പോലെ നമ്മളെ കലാരംഗത്തുള്ള ഒരുപാട് പേരുമായിട്ട് നല്ല പരിചയമുണ്ട്. നമ്മളെയൊക്കെ കലാജീവിതത്തിലെ പല സംഭവങ്ങൾക്കും ഞങ്ങളോടൊപ്പം ചേർന്ന് കരുത്തായി നിന്നിട്ടുള്ള സദ്ദാം എൻ്റെ അനുജന്മാരുടെ കൂട്ടത്തിലൊരാളാണ്. സദ്ദാമും കൂട്ടുകാരൊക്കെ പലതവണ നമ്മളെ സ്നേഹവീടുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും നമ്മളോട് സഹകരിച്ചിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെ അവർ ഷോർട്ട് ഫിലിമും സംഭവങ്ങളൊക്കെ ചെയ്യുകയും പലർക്കും പാടാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കലാസ്നേഹികളായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാരാണ്. സദ്ദാമിനെ കൂട്ടുകാരെയും വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. അതുപോലെ തൊട്ടടുത്ത ആലപ്പുഴയിൽ ഒരു സലാമുണ്ട്, അബ്ദുൽ സലാം. സലാം നമ്മളെ കുടുംബത്തിലൊരംഗം പോലെ സ്നേഹവീടിനൊപ്പം ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുള്ള കൂട്ടുകാരനാണ്. സലാമിനോട് ചേർന്ന് നിന്നുകൊണ്ട് സലാമിൻ്റെ മറ്റ് പല കൂട്ടുകാരും നമ്മളെ സ്നേഹവീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നു. അവരെല്ലാവരെയും സ്നേഹത്തോടെ ഈ ഒരു പത്ത് വർഷം പിന്നിടുന്ന സ്നേഹവീടിൻ്റെ ഓർമ്മക്കുറിപ്പിൽ ഞാൻ ഓർക്കുകയാണ്.
സ്നേഹവീടിൻ്റെ തുടക്കകാലം മുതലുള്ള ബിനീഷ്, ഞങ്ങൾ കിട്ടു എന്ന് വിളിക്കുന്ന ബിനീഷാണ്. ബിനീഷ് ഒരു സാധാ ഓട്ടോ ഡ്രൈവറാണ്. കുന്നമംഗലത്തിനടുത്താണ് വീട്. അപ്പോൾ ബിനീഷും ഞങ്ങളുടെ കൂടെ തുടക്കകാലം മുതൽ ഇന്നോളം സ്നേഹവീടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു അംഗം തന്നെയാണ്. ഇത് ഞങ്ങൾ ഒരുമിച്ചെടുത്ത ചിത്രങ്ങളിലൊന്നാണ്. ബിനീഷിൻ്റെ ഒപ്പം ബിനീഷ് പരിചയപ്പെടുത്തിയ മറ്റൊരു അവൻ്റെ അടുത്ത നാട്ടുകാരനും നല്ലൊരു സഹജീവി സ്നേഹി കൂടിയായ കൃപലാലാണ് ആ ഫോട്ടോയിൽ കാണുന്നത്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട വളരെയധികം എടുത്തു പറയേണ്ടതായ സ്നേഹവീടിൻ്റെ ഒരു സ്ട്രോങ് പില്ലർ എന്ന് പറയേണ്ട ഒരാളാണ് ഞങ്ങളുടെയൊക്കെ സ്വന്തം മുബാറക്. ഞാൻ മുബാ എന്ന് വിളിക്കുന്ന ഒട്ടുമിക്ക അടുത്തറിയുന്ന ആളുകളും അതേ പേരിൽ വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം മുബാറക്. മുബാറക്കിനെ ഞാൻ വളരെ മുമ്പ് കണ്ടപ്പോഴുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ഒരുപാട് യാത്രകൾ ഒരുമിച്ച് നടത്തി. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഞാൻ പോയി ഇറങ്ങുമ്പോൾ മുബാറക്കിന് സ്ഥാനങ്ങളൊന്നും ഇല്ലാതെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സജീവ ജീവകാരുണ്യ പ്രവർത്തകനാണ്. നമ്മുടെ ഗ്രൂപ്പിൽ മാത്രമല്ല, പുറമേ പല സംഘങ്ങളിലും ചേർന്നുകൊണ്ട് പല നല്ല കാര്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ തന്നെ ഓടി നടന്ന് നാട്ടിലെ ഒരുപാട് സഹായ ഹസ്തങ്ങൾക്ക് കാരുണ്യമേകാൻ വേണ്ടി അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് റിയാസ്. ഇത് നിസാർ, കൊയിലാണ്ടിക്കാരനായ നിസാറിനെ വളരെ ചെറുപ്പം മുതലേ ഞാനറിയും. നമുക്ക് ചങ്ക് പറിച്ചു തരുന്ന, ജീവൻ തരാൻ തയ്യാറുള്ള കുറേ കൂട്ടുകാരുണ്ടാവുമല്ലോ, ആ കൂട്ടത്തിലൊരാളാണ്. നല്ലൊരു ഫാമിലി മാനാണിപ്പോൾ ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ സ്നേഹവീട്ടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഞാനിനി മുന്നോട്ട് പറയാനിരിക്കുന്ന പ്രളയകാലത്തെയൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ചങ്കൂറ്റത്തോടെ ഞങ്ങളോടൊപ്പം ഉറക്കമൂണ് കഴിഞ്ഞ് പ്രവർത്തിച്ച നല്ലൊരു മെമ്പറാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള വിവിധ ജില്ലകളിലെ കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ട്. അതിൽ തുടക്കകാലം മുതലുള്ള ഒരാളാണ് ഞങ്ങളുടെ സ്വന്തം ഇക്കൂച്ച, ഇക്ബാൽ എന്നു പേരുള്ള ഞങ്ങളുടെ ഇക്കു. അബുദാബിയിൽ മൊബൈൽ ഷോപ്പ് നടത്തുന്ന ഒരു നല്ല മെമ്പറാണ്. ഞങ്ങളുടെ സ്നേഹവീടിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സജീവമായിട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തകൻ കൂടിയാണ്. ആഷിഖ് ചാവക്കാടാണ് ഇപ്പോൾ ചിത്രത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഷിഖ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ മേഖലയിൽ പാടിത്തുടങ്ങിയ സമയം മുതലേ നമ്മളുടെ പ്രിയപ്പെട്ട ആസ്വാദകനായി, പിന്നീട് നല്ല സുഹൃത്തായി, നല്ല അനുജന്മാരുടെ കൂട്ടത്തിലൊരാളായി, എൻ്റെ വീട്ടിലെ കുടുംബത്തിലൊരാളെപ്പോലെ ഞങ്ങൾ കാണുന്ന ഒരു മോനാണ്. ഇപ്പോൾ യു എ ഇയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫാമിലി മാനായി ജീവിക്കുന്നു. എന്നാലും ഞങ്ങളുടെ സ്നേഹവീടുമായി സഹകരിച്ചു പോകുന്ന ഒരാൾ തന്നെയാണ് ആഷിഖ് ചാവക്കാട്. ഇത് അസീബ് പുളിക്കൽ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ തറവാടിന് മുന്നിൽ എന്നോടൊപ്പം നിന്ന് നിൽക്കുന്ന ഫോട്ടോ ആണ്. അത് പഠിക്കുന്ന കാലത്താണ് കാണാൻ അവൻ്റെ. പിന്നീട് ഞാൻ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് എൻ്റെ കൂടെ വന്ന് ഫോട്ടോ എടുക്കുക, സങ്കടത്താലെ ഫോട്ടോ എടുക്കുന്നൊരു ഫോട്ടോയാണ് താഴെ. ഏതായാലും അസീബ് വർഷങ്ങളായി ഞങ്ങളുടെ കൂടെ സഹകരിച്ചു പോരുന്ന നല്ലൊരു സ്നേഹവീടിൻ്റെ മെമ്പറാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേർന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്.
അതുപോലെ തന്നെ ജിദ്ദയിൽ ഞാൻ പ്രോഗ്രാമിന് പോകുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുബാറക്കിൻ്റെ പാപ്പയും മുബാറക്കും കൂടെ എയർപോർട്ടിൽ നമുക്ക് ക്യൂ നിൽക്കാൻ പോലും അവസരം ഉണ്ടാക്കാതെ സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പം പുറമേ നമ്മളെയും കാത്തിരിക്കുന്ന ഹസീബും സംഘവും നിൽക്കുന്ന ഫോട്ടോ ആണ് കാണുന്നത്. അതിൽ സൗണ്ട് എഞ്ചിനീയർ എനിക്കേറെ ഇഷ്ടപ്പെട്ട റഷീദുണ്ട്, അതുപോലെ മൻസൂർ, അങ്ങനെ കുറേ പേര് നമുക്കറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇത് ഹസീബിൻ്റെ ജിദ്ദയിലുണ്ടായിരുന്ന സമയത്തുള്ള ഗ്യാങ്ങാണ്. ദിൽഷു, അതായത് ദിൽഷാദ് ഖാൻ, ഞങ്ങൾ ഡി കെ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ദിൽഷപ്പൻ, എൻ്റെ നാട്ടുകാരനാണ്. വളരെ ചെറുപ്പം മുതലേ നമ്മുടെ കൂടെ നല്ല ആസ്വാദകനായും സുഹൃത്തായൊക്കെ സഞ്ചരിച്ച് സ്നേഹവീടിൻ്റെ ഭാഗമായി, സ്നേഹവീടിൻ്റെ സെക്രട്ടറിയായി ഇപ്പോഴും സ്നേഹവീടിനെ നയിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ഒരാളായി മുന്നേറുന്നു. എനിക്കേറെ പ്രിയപ്പെട്ട അനുജന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്. ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്നു. ഏതായാലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് ചങ്കുപോലെ കൂടെ നിൽക്കുന്ന എൻ്റെ എനിക്ക് മനസ്സൂക്ഷിപ്പുകാരെന്ന് പറയുന്ന സുഹൃത്തുക്കൾ വളരെ കുറവാണ്. അതിലൊരാളാണ് ദിൽഷു. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നിജാസിനെയാണ്. നിജാസിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ആരാണെന്നുള്ളത് ഞാൻ തൊട്ടടുത്ത ഫോട്ടോ കാണുമ്പോൾ നിങ്ങളെ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നിജാസ് സ്നേഹവീടിൻ്റെ ഒരു കാലത്തെ പ്രസിഡൻ്റായിരുന്നു, നല്ലൊരു മെമ്പറാണ്, നല്ലൊരു ചാരിറ്റി പ്രവർത്തകനാണ്. കൊയിലാണ്ടി കുരുടിമുക്കിലാണ് നിജാസിൻ്റെ സ്വദേശം. ഈ കാണുന്ന മുതലാണ് അമീൻ. അമീൻ കുരുടിമുക്കുകാരനാണ്. കുരുടിമുക്കിലെ ഒരു പ്രധാനപ്പെട്ട ആളുടെ മകൻ തന്നെയാണ്. ആ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി മുഴുകുന്ന ഒരാളുടെ മകൻ കൂടിയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലുള്ള മെമ്പേഴ്സ് എല്ലാവരും തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സജീവമായി പ്രവർത്തിക്കുന്നതിനിടയിൽ തന്നെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ അമീനാണ് നമുക്ക് നിജാസിനെ പരിചയപ്പെടുത്തുന്നത്. ഞാനിവരെല്ലാവരും ചേർന്ന് എനിക്ക് വേണ്ടി ഒരു ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അവരോട് പറഞ്ഞു, അതെനിക്ക് മാത്രമാണ് ഉപകരിക്കുക, നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മളിത് ചാരിറ്റിക്ക് വേണ്ടി ആകുമ്പോൾ നിങ്ങൾക്കും നിങ്ങളെ തലമുറകൾക്കും അതിൻ്റെ അനുഭൂതി അനുഭവിച്ചുകൊണ്ടേയിരിക്കാം. ആ ഒരു കാരുണ്യം തണൽ പോലെ നിങ്ങളെ എല്ലാ പ്രയാസഘട്ടങ്ങളിലും സഹായിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് സ്നേഹവീട് രൂപീകരിക്കുന്നത്. ഇത് നമ്മളെ നിലവിലെ പ്രസിഡൻറ്റ് സുഭാഷ് ഏട്ടനാണ്. സുഭാഷ് ഏട്ടനെ ആദ്യമായിട്ട് സ്നേഹവീട്ടിലേക്ക് മെമ്പറായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്ന പ്രളയകാലത്ത് ഞങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്ന കിറ്റിൻ്റെ ഒരു ഭാഗമായി ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എൻ്റെ ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ഞങ്ങളെടുക്കുന്ന പിക്കാണിത്. സുഭാഷ് ഏട്ടൻ ഇന്നും ഞങ്ങളോടൊപ്പം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ അകമഴിഞ്ഞ സഹായങ്ങളുമായി അദ്ദേഹത്തിൻ്റെ നാട്ടിലും ജീവകാരുണ്യ പ്രവർത്തകനായി സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു കലാകാരൻ കൂടിയാണ്.
അദ്ദേഹത്തിൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പ്രളയകാലത്ത് ഞങ്ങൾ പോയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. കൂടെ നെസ്ലിനെയും കാണാം. സുഭാഷ് ചേട്ടൻ്റെ ക്ഷണപ്രകാരം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ എന്താ പറയുക, നമ്മുടെ ദൈവത്തിൻ്റെ സ്പെഷ്യൽ അതിഥികളെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ, അവരോടൊപ്പം ചിലവഴിച്ച കുറേ നിമിഷങ്ങളാണ്. കൂടെ നമ്മുടെ ഏജയുണ്ട്. സുഭാഷ് ചേട്ടൻ്റെ കെയർ ഓഫിലാണ് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ പോയത്. കുറേ നേരം അവിടെ സ്നേഹവീടിൻ്റെ ഒരു പ്രതിനിധിയായി ഞങ്ങൾ പ്രതിനിധിമാരായി ഞങ്ങളെല്ലാവരും അവിടെ ചെലവിട്ടു. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് അവിടെ സന്തോഷത്തോടെ ഏൽപ്പിച്ച് മടങ്ങുമ്പോൾ ഈ കുട്ടികളുടെ സ്നേഹം ഞങ്ങളെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. ഈ അനുഭവങ്ങളൊക്കെ ഒരുപാട് പേർക്കുണ്ടാവുമെന്നറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സുഭാഷ് ചേട്ടൻ നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. നല്ലൊരു ഡാൻസ് ഡാൻസറാണ്. അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ എല്ലാ കലാപരിപാടികൾക്കും സജീവമായി തലപ്പത്ത് തന്നെ ഉണ്ടാകുന്ന ആളാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ഡയറക്ടറും കൂടിയാണ്. നിരവധി ഷോർട്ട് ഫിലിംസൊക്കെ അദ്ദേഹം അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കലാകാരൻ കൂടിയാണ് ഞങ്ങളുടെ പ്രസിഡൻറ്റ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. സുഭാഷ് ചേട്ടൻ്റെ നാട്ടിൽ ഗ്രാമത്തിൽ ഉള്ളോട്ട് ഒരു സ്ഥലത്ത് പോയിട്ട്, സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അവിടെ സുഭാഷ് ചേട്ടൻ പരിചയപ്പെടുത്തിയ ഞങ്ങളെ സ്നേഹവീടിൻ്റെ മറ്റൊരു മെമ്പറായ ഖത്തറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമിത്തിനെ, അമിത് നാദാപുരത്താണ് ഇവർ, സുഭാഷ് ചേട്ടൻ വാണിമേലാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്താണ് അമിത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു അമ്പലത്തിൽ പോയിട്ട് പ്രസാദം കഴിക്കുന്നതാണ്. ഇതാണ് അമിത്. എൻ്റെ വീട്ടിൽ വെച്ചെടുത്ത ചിത്രമാണ്. ഞങ്ങളെ എല്ലാ നല്ല പ്രവൃത്തികളും ഒപ്പം വലിയൊരു സംഭാവനയായിട്ട് കൂടെ നിൽക്കുന്ന നല്ലൊരു മെമ്പറാണ് അമിത്. തുടക്കം മുതലേ നമ്മളെ കൂടെ സ്നേഹവീടിനോട് ചേർന്ന് നിന്നുകൊണ്ട് സ്നേഹവീടിൻ്റെ എല്ലാ ബ്രോഷർ ഡിസൈനിങ്ങും സ്റ്റിക്കർ വർക്കും എല്ലാം ചെയ്ത് നമ്മളോടൊപ്പം സജീവ പ്രവർത്തകനായി നിൽക്കുന്ന അജ്മലിനെയാണ് കാണുന്നത്. അജ്മലിൻ്റെ കല്യാണ കുപ്പായത്തിലാണ് അജ്മലുള്ളത്. ഒരുപാട് സ്നേഹവീടിൻ്റെ മെമ്പേഴ്സിൻ്റെ കല്യാണങ്ങളിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടാറുണ്ട്. നിരവധി ചിത്രങ്ങൾ അതിൻ്റേതായിട്ടുള്ളത് മുന്നോട്ട് വരുന്നുണ്ട്. അജ്മലും സാദിഖും എൻ്റെ വീട്ടിലെ അംഗങ്ങളെപ്പോലെ അനുജന്മാരുടെ കൂട്ടത്തിൽ ഞാൻ കാണുന്ന രണ്ട് പേരിൽ ഒരാളാണ് അജ്മൽ. ഇവരൊരുമിച്ചാണ് എന്നെ പരിചയപ്പെടാൻ വരുന്നത്. റോജിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ആദ്യമായി അജ്മലിനെയും സാദിഖിനെയും പരിചയപ്പെടുന്നത്.
ഇതാണ് അജ്മലിൻ്റെ കൂടെ നിഴൽ പോലെ അന്നും ഇന്നുമുള്ള സാദിഖ്. സാദിഖ് ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. ഇപ്പോൾ ആർട്ട് വർക്ക് ചെയ്യുന്നു, ഇവൻറ്റുകളിലൊക്കെ വളരെ മിടുക്കനായ ഒരു, ആ ജോലിയിൽ മിടുക്കനായ ഒരു കലാകാരനും കൂടിയാണ്. കുറച്ചു കാലം പ്രവാസ ലോകത്തായിരുന്നു. എപ്പോഴും സ്നേഹവീടിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്ന സൗമ്യനായിട്ടുള്ള ഒരു പ്രകൃതക്കാരനാണ് ഞങ്ങളുടെ സാദിഖ്.